ഹലോ,
ആ പറഞ്ഞോളൂ.
ഒരു ഷർട്ട് പീസ് വേണമല്ലോ.
ഇതാ.
അതല്ല, അപ്പുറത്ത്.
അപ്പുറത്തോ?
ഉം.
ഇതല്ലേ?
ആ അതന്നെ, അതൊന്നെടുക്ക്.
ഇതാണോ?
ഉം.
ഇതോ?
ഉം, ഉം. ദാ അതൊന്നെടുത്തേ.
ഇതോ?
ഉം. ദാ അതൊന്നെടുത്താ, ആ നീലക്കള്ളി.
നീലക്കള്ളിയോ?
അതെ,
ദാ ഇതിനെന്താ കുഴപ്പം? ദാ ഈ മൂന്ന് ഐറ്റംസ് നോക്ക്, ഇത് നന്നായി ചേരുമല്ലോ നിങ്ങൾക്ക്. ഈ മൂന്നെണ്ണം നിങ്ങൾക്ക് പറ്റാത്തതിൻ്റെ കാരണം ബോധിപ്പിക്കണം.
ഇത് മൂന്നും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാൻ പറഞ്ഞ ആ ലൈനുള്ള ഇങ്ങോട്ട് എടുത്താ.
ഇതെടുക്ക് അതെടുക്ക് മറ്റെടുക്ക് എന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ എടുത്തിട്ട് നിർത്തിയിട്ടാലേ ഇത് മടക്കി അകത്ത് വെക്കാൻ നിന്റെ വീട്ടിൽ നിന്ന് ആൾ വരില്ലല്ലോ. അതെല്ലാം ഞാൻ തന്നെ ചെയ്യണ്ടേ?
ഈ ഇവിടുന്ന് ശമ്പളം വാങ്ങുന്നില്ലേ? ഇത് അവിടുന്ന് ഇങ്ങോട്ട് എടുത്തിടലും ഇവിടുന്ന് അങ്ങോട്ട് മടക്കി വെക്കലും തന്നെയാണ് എൻ്റെ ഡ്യൂട്ടി.
നിന്റെ ഡ്യൂട്ടി ഈ എന്നെ പഠിപ്പിക്കണ്ട. അനക്കേ ഈ മൂന്നെണ്ണത്തിൽ സൗകര്യം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒന്ന് എടുത്തോ, അല്ലെങ്കിൽ പുറത്തു പോയി വാങ്ങിക്കോ.
ഈ വരണ എടുക്കാനേ ഈ എൻ്റെ വീട്ടിൽ നിന്ന് ആളെ കൊണ്ടുവരേണ്ടി വരും.
സുബ്ഹാനല്ലാ,
ഇവിടുന്ന് എടുക്കാനാണെങ്കിൽ ഞാൻ പറഞ്ഞ സാധനം എടുക്കേണ്ടി വരും.
എന്നാ അതൊക്കെ ചുരുട്ടി കെട്ടി എൻ്റെ കെട്ടിയോക്ക് കൊണ്ടുകൊടുക്ക്.
എൻ്റെ ഓളെ പറഞ്ഞാലേ അടിച്ചെൻ്റെ കണ്ണിയാൻ കലക്കൂ. എൻ്റെ സ്വഭാവം എനിക്ക് ശരിക്കറിയില്ല.
എൻ്റെ സ്വഭാവം അനക്കും അറിയൂല,
എന്താണ് ബദറെ ഇവിടെ പ്രശ്നം?
എന്നെങ്ങാർക്കും ശരിക്കും അറിയില്ല. കച്ചവടത്തിന് ആളെ വെക്കുമ്പോഴേ തലക്ക് വെളിവുള്ള ആൾക്കാരെ വെക്കണം.
ബദറെ, അവിടെ കളിച്ച കളി ഇവിടെ കളിക്കരുത്. ഇത് ലേഡീസ് സെക്ഷനാ. ഇന്റെ സ്വഭാവം മാറും. മര്യാദക്ക് ബിസിനസ് ചെയ്തോണ്ടി, സ്ഥാപനത്തിന് ചീത്തപ്പേരുണ്ടാക്കരുത്.
ഒരു ടോപ്പ് വേണമല്ലോ.
ഇത് ലേഡീസ് സെക്ഷനാണ്.
ആ ലേഡീസ് തന്നെ എൻ്റെ വൈഫിനാണ്.
എന്നിട്ട് വൈഫ് എവിടെ?
അതെന്തിനാ വൈഫ്?
വൈഫ് ഉണ്ടെങ്കിലേ ഇതിൻ്റെ കറക്റ്റ് അളവ് കിട്ടുള്ളൂ.
വൈഫിനുള്ള ഡ്രസ്സൊക്കെ ഞാൻ തന്നെ എടുക്കുക. അതെല്ലാം ശരിയാവലും ഉണ്ട്.
എന്നിട്ട് അഥവാ ശരിയായില്ലെങ്കിൽ നാളെ മടക്കിക്കൊണ്ടില്ലേ?
എന്നിട്ട് എടുക്കാൻ മാറ്റുക, എടുക്കാൻ മാറ്റുക, അതാ എൻ്റെ പണി.
പിന്നെ എന്താ എൻ്റെ പണി?
എൻ്റെ പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കല എൻ്റെ പണി.
എൻ്റെ പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാനും ചെലവിനെടുക്കാനൊന്നും ഞാനോട് പറഞ്ഞിട്ടില്ല.
പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ പെണ്ണുങ്ങളെയും കൊണ്ടാവേണ്ടി. എൻ്റെ പെണ്ണുങ്ങളൊക്കെ എങ്ങനെയാണ് എന്നെ സഹിക്കണത്?
എൻ്റെ പെണ്ണുങ്ങളെ പറ്റിയൊക്കെ ആവശ്യമില്ലാത്ത പറഞ്ഞ് കടയിൽ നിന്ന് പുറത്തിറങ്ങൂല.
എൻ്റെ പെണ്ണുങ്ങളെ പറയും, അന്നിയും പറയും, എൻ്റെ കുടുംബത്തിലും പറയും.
എന്താ ഇവിടെ പ്രശ്നം?
ഇവിടുത്തെ പ്രശ്നം എന്താ? നിങ്ങൾ ഈ അമുക്കിനോട് ചോദിച്ചു നോക്കി. ജന്മത്തിൽ നീ ഈ കടിക്ക് കാലുത്തൂല.
ഈ ഇനി ഉള്ളിൽ നിൽക്കണ്ട, ഇതിലെ ആൾക്കാർ പോവും. ഓലെ പിടിച്ച അകത്തേക്ക് കയറ്റണ പണിയെടുത്താൽ മതി കേട്ടോ.
ആ വരി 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 വരി, നിങ്ങൾക്ക് പറ്റിയ സാധനങ്ങളുണ്ട്, വരി.
ഏയ് വിടി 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 വിടി, എനിക്കൊന്നും ഒന്നും വേണ്ടാന്ന്, ഒന്നും വേണ്ടാന്ന്.
അത് പറഞ്ഞാൽ പറ്റില്ല, നിങ്ങൾ അകത്ത് കയറി നിങ്ങൾക്ക് പറ്റിയ ഇഷ്ടം പോലെ സാധനങ്ങൾ അകത്തുണ്ട്, ഇങ്ങോട്ട് പോരി.
ഞങ്ങൾ പിടിച്ചു വലിക്കണം, എനിക്കൊരാവശ്യമില്ല ഒന്ന്. എന്റെ അടുത്ത് ഇഷ്ടം പോലെ ഡ്രസ്സ് ഉണ്ട്, എനിക്കൊന്നും ഒന്നും വേണ്ടാന്ന്.
ഇവിടുന്ന് സാധനം മാതെ നിങ്ങളെ ഞാൻ വിടും, അത് പറഞ്ഞാൽ പറ്റില്ല.
എന്നെ വിടി, എനിക്ക് തിരക്കുണ്ടെന്ന്.
എന്ത് തിരക്ക്, ആർക്കാ അവിടെ തിരക്കില്ലാത്ത? നടക്കാണ്ട് ഇതാ ഒരാളെ കിട്ടിയിട്ടുണ്ട്.
എന്താ പ്രശ്നം?
എന്താ പ്രശ്നമെന്നോ? പുറത്തുനിന്ന് ആളെ പിടിക്കാൻ ഏൽപ്പിച്ചല്ലേ, നല്ല ഒന്നാം നമ്പർ സാധനത്തിനെ ഇപ്പം പിടിച്ചോണത്.
നിങ്ങൾക്ക് എന്തോ ആവശ്യമുണ്ടോ?
എനിക്കൊന്നും ആവശ്യമില്ല, ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് പോവാ. അപ്പോഴാ ഇയാൾ എന്നെ പിടിച്ചു വലിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നത്.
എന്നാ നിങ്ങൾ പോയിക്കോളി. ബദറേ, ഇത് റെഡിമെയ്ഡ് സെക്ഷനാ. ഇവിടെ കസ്റ്റമർ വന്ന് നൂറെണ്ണം ചോദിച്ചാലും അതന്നെ എടുത്തിട്ട് കൊടുത്തലുണ്ടി. അനക്ക് മുടക്കൊന്നുമില്ല, ഇത് എന്റെ സ്ഥാപനമാണ്. കച്ചവടം ഉണ്ടാക്കാനാ എന്നോട് ഇവിടെ നിൽക്കാൻ പറഞ്ഞത്, അല്ലാതെ കച്ചവടം മുടക്കാനല്ല. ആ നമുക്ക് ജമാല് വന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് എന്നെ ഞാൻ ഇവിടെ നിർത്തിക്കണേ. അല്ലെങ്കിൽ ഇന്നലെ തന്നെ എൻ്റെ മയ്യത്ത് പള്ളിക്കാട്ടിൽ എടുക്കാൻ എനിക്ക് അറിയാഞ്ഞിട്ടല്ല. ആ പണി ഇന്ന് ഈ എന്നെ കൊണ്ടെടുപ്പിക്കരുത്. മനുഷ്യനെ ക്ഷമിക്കണീനൊരതിരുണ്ട്. ഉം. ഓരോ കീറാമുട്ടികളെ നാട്ടിൽ നിന്ന് കുറ്റിയും പറിച്ചോണ്ട് പോരും മനുഷ്യനടങ്ങാറാക്കാൻ.
നല്ലൊരു ഷർട്ട് വേണമല്ലോ.
ഇതാ നോക്കിക്കോളി,
ആ മേലത്തെ ആ നീല ഷർട്ട് നോക്കട്ടെ.
ഇതാണോ?
അല്ലല്ല, അതിൻ്റെ അപ്പുറത്തെ, ഇപ്പുറത്തെ, അതന്നെ.
ഇതോ
ആ മേലത്തെ ലൈനുള്ള മറ്റേ നീല.
ഇതോ?
ആ അതെ. ആ
നിന്റെ താടി നിനക്ക് തീരെ ചേരൂല.
ഇതെന്താ ബാർബർ ഷോപ്പോ അല്ല റെഡിമെയ്ഡ് ഷോപ്പോ?
ഈ താടി പഠിക്കുകയാണെങ്കിൽ റെഡിമെയ്ഡ് ഷർട്ട് എടുത്താൽ മതി, അല്ലെങ്കിൽ എനിക്ക് ജുബയാ നല്ലത്. ഇഷ്ടം പോലെ ജുബുണ്ടപ്പുറം.
നിന്റെ താടി വടിക്കണോ നീട്ടണോ എന്ന് ഞാനാ തീരുമാനിക്കണത്. ഞാനിപ്പോൾ ഷർട്ട് എടുക്കാനാ വന്നത്.
താടിയുള്ള ഈ രൂപത്തിന് റെഡിമെയ്ഡ് ഷർട്ട് മാച്ചാവില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. മാച്ചാവാത്ത ഷർട്ട് വിൽക്കലല്ല എൻ്റെ പണി. എന്നെ ഇവിടെ ഒരു ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടുണ്ട്.
നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ ഷർട്ട് എടുത്തരാൻ സൗകര്യം ഉണ്ടോ ഇല്ലയോ? ഇല്ലെങ്കിൽ അത് പറയ്. ഇവിടെ ഇഷ്ടംപോലെ വേറെ കടകളുണ്ട്.
ഈ ഒന്നിട്ട് വാ, ഇങ്ങോട്ട് വാ.